ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആവശ്യത്തിന് ലെങ്ത് ഇല്ലാത്ത ഒരു ചുരിദാർ ടോപ്പിന് എങ്ങനെ ലെങ്ത് കൂട്ടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. തുണിയുടെ താഴെ ഒരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഷോൾഡറിൽ നിന്നാണ് ലെങ്ത് കൂട്ടുന്നത്. താഴെ ലെങ്ത് കൂട്ടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ അളവിൽ ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് മെയിൻ ക്ലോത്തിന് ഇതാ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് ഈ മെയിൻ ക്ലോത്തിന്റെ മേലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ലൈനിങ് ഇതിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ എനിക്ക് വേണ്ട ലെങ്ത് നാൽപ്പത്താറ് ഇഞ്ചാണ്. ഇതിൽ നിന്നും രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ലൈനിങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിന് മടക്കി തയ്ക്കാനായിട്ട് ഇതാ ഒരു ഇഞ്ച് എടുത്തിരിക്കുന്നത് ദാ ഇവിടെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കൂടുതൽ ക്ലിയർ ആവാനാണ് അങ്ങനെ ചെയ്തത്. ഈ ബാക്ക് പാർട്ടിൽ എക്സ്ട്രാ നിൽക്കുന്ന പീസ് നമുക്ക് താഴെ മടക്കി തയ്ക്കാനുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇത്രയും ഭാഗമാണ് നമുക്കിതിൽ എക്സ്ട്രാ വെക്കേണ്ടത്. ഈ ഒരു പോർഷനിൽ നിന്നാണ് നമുക്ക് സ്ലീവ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് മെയിൻ ക്ലോത്തിന്റെ ഷേപ്പ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുക. ഇതിനോട് ചേർക്കാനുള്ള ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ആറ് ഇഞ്ചാണ് ഇവിടെ നമുക്ക് എക്സ്ട്രാ വേണ്ടത്. ആറ് ഇഞ്ച് ലെങ്ത്തുള്ള ദാ ഇത്രയും വീതിയുള്ള രണ്ട് പീസ് തുണിയാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വന്ന തുണിയിൽ നമുക്ക് സ്ലീവിന് എത്ര ലെങ്ത്ത് ആവശ്യമുണ്ടോ അത്രയും തുണി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കിയുള്ള തുണിയിൽ നിന്നാണ് നമ്മളിതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്. ഞാനിതിന് ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തയ്യൽ തുമ്പടക്കം ദാ ഒരു ഇരുപത്തൊന്ന് ഇഞ്ചോളം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് സ്ലീവിനുള്ളതാണ്. നാല് പീസ് തുണിയാണ് ബാക്കിയുള്ളത്. അതിൽ നിന്നും നമ്മൾ രണ്ട് പീസ് എടുത്തു. ഇവിടുത്തെ അളവനുസരിച്ച് ആറ് ഇഞ്ച് ലെങ്ത്തും പതിനാല് ഇഞ്ച് വിഡ്ത്തുമുള്ള രണ്ട് പീസ് തുണി, അതായത് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഹാഫ് ഇഞ്ച് ഇതാ നമുക്കിവിടെ തയ്യൽ തുമ്പ് കിട്ടിയിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ ഇതാ ഈ ആം ഹോളിന് ചുറ്റും ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന തുണി ബോട്ടത്തിൻ്റെ ബാക്കിയുന്ന തുണിയാണ്. അതിലേക്ക് നമ്മൾ ഇതിനിങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ എടുക്കുന്ന അളവ് ഇതാ ഈ ഷോൾഡറിൻ്റെ അളവാണ്. ഇവിടെ എനിക്ക് മൂന്ന് ഇഞ്ചാണ്. ആ മൂന്നിഞ്ച് തന്നെ ഇതാ ഇത്രയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ട്രേസിങ് വീൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
എന്നിട്ട് ഇതാ ഈ നെക്കിനോട് ചേരുന്ന ഈ ഒരു ഭാഗത്ത് മാത്രം ഒരു ഹാഫ് ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഈ പീസ് ഇതിനകത്ത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ സാധാരണ നെക്ക് തയ്ക്കുന്നത് പോലെ നെക്ക് തയ്ച്ചെടുക്കാം. അരിക് ഒന്ന് പതിച്ചടിക്കാം. ഈ താഴെയുള്ള ബോർഡറിന് മാച്ചായിട്ട് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്ന ഈ പീസിലും നമുക്കൊരു ബ്ലാക്ക് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ക്രോസ് പീസിൽ കോട്ട് പൈപ്പിംഗ് ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനെ ആ റൗണ്ട് ഷേപ്പിൽ, അതായത് നമ്മൾ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്ന ആ കറക്റ്റ് അളവിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്ക്കുകയാണ്. നമ്മൾ തയ്ച്ചെടുത്ത ഈ പീസിൻ്റെ ഈ ബ്ലാക്കിന് നമ്മൾ താഴത്തേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക. ദാ ഇതിലൂടെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമായിരിക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പോൾ അടുത്ത ഒരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.